അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
Kalikavu panchayat ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും തുടങ്ങി ജംഗ്ഷൻ ചുറ്റിയെത്തിയ മാർച്ച് പഞ്ചായത്ത് പരിസരത്ത് പോലീസ് തടഞ്ഞു. ജില്ലാ കമ്മിറ്റി അംഗം ഇ പദ്മാക്ഷൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ട്, സ്വന്തം കുടുംബത്തിന്റെ വികസനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് കട്ടുമുടിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലം കാളികാവിലെ മൊത്തം പൊതുജനത്തെയും
വീതം വെച്ച് ഭരിക്കുന്നു, വീതം വെച്ച് ഭരിക്കുന്നു, വീതം വെച്ച് ഭരിക്കുന്നു, വീതം വെച്ച് ഭരിക്കുന്നു. തലവന്മാരെ.
ഇൻക്വിലാബ് സിന്ദാബാദ്.
ജനങ്ങളുടെ മുമ്പാകെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തിന്റെ നിലപാടുകളെ സംബന്ധിച്ച്, യുഡിഎഫിന്റെ നിലപാടുകളെ സംബന്ധിച്ച് പറയണം എന്നാഗ്രഹിക്കുന്നത്. നല്ലവരായ നാട്ടുകാർ പരിശോധിക്കട്ടെ, ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കട്ടെ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ എന്താണ് എന്ന് പരിശോധിക്കട്ടെ. അതിന് നമ്മുടെ നാട്ടിലെ അവസരങ്ങളുണ്ടല്ലോ. നോക്കൂ നിങ്ങൾ, ഈ പഞ്ചായത്തിന്റെ കെടുകാര്യസ്ഥതയുടെ, പിടിപ്പുകേടിന്റെ, നെറികേടിന്റെ ഏറ്റവും ഉയർന്ന ഉദാഹരണങ്ങളായി ഈ അങ്ങാടിയിൽ, ഈ പഞ്ചായത്ത് ഓഫീസ് നിൽക്കുന്ന അങ്ങാടിയിൽ ഒരു ബസ് സ്റ്റാൻഡ് നിൽക്കുകയാണ്. എത്ര കാലമായി? എത്ര സമരങ്ങൾ നടന്നു? എത്ര ആളുകൾ ആവശ്യങ്ങൾ ഉന്നയിച്ചു? എന്തെല്ലാം നടപടികൾ നടത്തി? നാളിതുവരെ ഈ കാളികാവ് പഞ്ചായത്തിലെ ജനങ്ങൾ മൊത്തം ആവശ്യപ്പെടുന്ന ന്യായമായ ഒരു കാര്യം പരിഹരിക്കാൻ എന്തെങ്കിലും നിലപാട് സ്വീകരിച്ചോ?
പഞ്ചായത്തിന്റെ വികസന ഫണ്ടുകൾ അക്രഡിറ്റ് ഏജൻസികൾക്ക് നൽകി അഴിമതിക്ക് കളമൊരുക്കിയെന്ന് യോഗം കുറ്റപ്പെടുത്തി. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കാളികാവ് പഞ്ചായത്ത് പിറകിലാണെന്നും യോഗം കുറ്റപ്പെടുത്തി. പഞ്ചായത്തിൽ അഴിമതി ഇല്ലാതാക്കാനും വികസനം ഉറപ്പുവരുത്തുന്നതിനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്നും ആഹ്വാനം ചെയ്തു. എൽഡിഎഫ് ചെയർമാൻ ടി അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ K Shyamala, Shanila Ponnu, K Habeeba, local secretary K Ramachandran, K Faisal, N Zubair തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.